Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ ഒരു ഫുൾ ഡേ ആണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതായത് നമ്മുടെ നേരായിട്ടുള്ള അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കാര്യങ്ങൾ, ഗാർഡനിങ് അല്ലെങ്കിൽ സ്കൈ കാണാൻ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ചെറിയ ചെറിയ ചാനലുകൾ ഉയർന്നു വരാട്ടോ. അപ്പോൾ അതെന്തായാലും മറക്കരുത്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പൊന്നു കൂട്ടുകാരെ. അപ്പോൾ ഗാർഡൻ വാക്കൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് ക്ലാസ് ഉണ്ട്, ക്ലാസ്സിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി ഇങ്ങനെ നടന്നു, മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് കയറി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതൊന്ന് പാക്ക് ചെയ്ത് എടുത്തു വെച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ നേരെ ഇനി കിച്ചണിലേക്ക് പോട്ടെ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ ബസ് പോകും. അപ്പം നമുക്ക് ഒലത്തായിട്ടുള്ളത് നമുക്ക് അച്ചിങ്ങയും കായും തോരൻ വെച്ചതാണ്. പിന്നെ ഉണക്കൽ വറുത്തതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂട്ടിയാണ് നമ്മളൊന്ന് കൊണ്ടുപോകുന്നത്. പിന്നെ ചായ ഉണ്ട് കേട്ടോ നമുക്ക് കുടിക്കാനായിട്ട്.
വീട്ടിൽ പിന്നെ നാരങ്ങയുടെ സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് ചെറിയ ക്ഷീണം വന്നാൽ അപ്പം നമ്മൾ അങ്ങ് പിഴിഞ്ഞ് കുടിക്കും. പിന്നെ ചായ ഉണ്ട് കുടിച്ച്. ചായക്ക് മിക്കപ്പോഴും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പറയുക, ചോറ് എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ നമ്മുടെ അടയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയധികം
പേടായിട്ടുള്ള അടയ്ക്ക താഴെ വീണ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അത് കണ്ടപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ വന്നു കേട്ടോ. അതായത് നമ്മുടെ കാശിലെ പോയത്, അത് വളർച്ച എത്താത്തതുകൊണ്ടാണ് കേട്ടോ നമുക്കത് എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അതവിടെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ക്ലാസ്സിൽ ചെന്നിട്ട് നമ്മുടെ ക്യാൻറ്റീനിൽ പോയിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇത്. വേറെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരമായിട്ടായപ്പോഴേക്കും തിരിച്ചും വീട്ടിലേക്ക് പോരാനായിട്ട് ബസ് കയറാൻ നിന്നപ്പോൾ എടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ ഇത്. അതായത് അവിടെ അടുത്ത് കുറച്ച് ഫ്ലാറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു തെങ്ങും തോപ്പൊക്കെ പോലെ അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പം ബസ്സൊക്കെ കയറി അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഇനി വൈകിട്ട് വന്നിട്ടും നമുക്ക് ഗാർഡൻ നോക്കാനായിട്ട് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ വാർക്കയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് ആ പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. കാരണം ഇന്നും നമ്മുടെ അമ്പലത്തിൽ ഉത്സവമുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഒരു പോസിറ്റീവാണ് രാവിലെ വൈകിട്ടും കേൾക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ എന്താ പറയുക, പച്ചമുളകും അതും പറിച്ചെടുത്ത് നമ്മളിങ്ങനെ വളരുന്നത് വളരുന്നത് പറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം നമുക്ക് അബദ്ധം പറ്റിയതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ വീട്ടിലെ കുറച്ച് ചാമ്പയ്ക്ക ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതൊന്ന് അച്ചാറിടാമെന്നാണ് കേട്ടോ എൻ്റെ പ്ലാൻ. അപ്പം വലിയ രീതിയിൽ ചെറിയ സിമ്പിളായിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിനി അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, അത് വീഡിയോ ഇൻക്ലൂഡ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വൈകിട്ട് സ്ഥിരം പരിപാടിയാണ് ഈ കാണുന്നത്. എല്ലാ വീട്ടിലെ അവസ്ഥ ഇപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്നുണ്ടാവും ഗൈസ് ഇങ്ങനെ അടിച്ചു വാരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചായ ഇടാം. ചായക്ക് കട്ടൻ ചായയും പിന്നെ ഞാനൊരു കേക്കാണ് കഴിച്ചത്. അതായത് മധുരം തീരെ കുറവുള്ള, കമ്പാരിറ്റീവ്ലി മറ്റു കേക്കുകളെ അപേക്ഷിച്ച് കുറവാണ്. അപ്പോൾ ആ ഒരു കേക്കാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് ചെടി നനയ്ക്കാനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പ് ചെറുതായിട്ട് പൊട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ബക്കറ്റിൽ വെള്ളം കോരി ഇങ്ങനെ അകലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കേണ്ടി വരും കേട്ടോ. പിന്നെ അടുത്തൊക്കെ പൈപ്പ് വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ നനച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം നാളെ കാണാം.